ഇന്ന് കടന്നുറങ്ങുമ്പോ നമ്മൾ ഉറങ്ങാൻ, നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ ഇന്ന് കേട്ടത് കൃത്യമായ ലൈബ്രറിയിലെ അറകളിൽ കൊണ്ടുപോയി വെക്കണം, എന്നാലേ നാളെ ഓർമ്മിച്ചെടുക്കാൻ പറ്റൂ. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോർ മെമ്മറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേട്ടത് ചെവിയിലൂടെ പോയി ബ്രെയിൻ ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അതിനെ ഷെൽഫിലേക്ക് വെക്കണം. അപ്പോഴേ ഖുർആനെ പറ്റി പറയുമ്പോൾ അത് ഓർമ്മ വരുള്ളൂ, നിരീശ്വരവാദത്തെ പറ്റി പറയുമ്പോൾ ആ പറഞ്ഞത് ഓർമ്മ വരുള്ളൂ. ഓരോന്നിനെ ബന്ധിപ്പിക്കണ്ടേ? അതുകൊണ്ട് ഓരോ പുസ്തകവും ഓരോ ഓർമ്മയും ഓരോ ഇൽമും അത് ഇതിന്റെ ഷെൽഫുകളിലേക്ക് വെക്കണം. അതിന് നമ്മൾ ഉറങ്ങണം. ഉറങ്ങുമ്പോഴാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ പരീക്ഷ ഉണ്ടാകുമ്പോൾ ഉറക്കൊഴിക്കരുതെന്ന് പറയാൻ കാരണം, ഉറക്കൊഴിച്ചാൽ പഠിച്ചങ്ങനെ തളർന്ന് നേരം വെളുത്തു പോയാൽ ഒരു സംഗതി ഓർമ്മ വരൂല. എന്തേ? മെമ്മറി വർക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല, ശരീരം തളർന്നു, ഉറങ്ങുന്ന. അതുകൊണ്ട് ആ കുട്ടികളൊക്കെ നേരത്തെ ഉറക്കണം എന്ന് പറയുന്നത്. ഉമ്മമാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഗൾഫിലെ കുട്ടികളൊക്കെ പാതിരാക്ക് കിടന്നുറങ്ങുക, അത് വളരെ മോശപ്പെട്ടൊരു ചര്യയാണ്. കുട്ടികൾക്ക് ഇപ്പൊ നല്ല രസം തോന്നും, വാപ്പാന്റെ കൂടെ ഉറങ്ങുള്ളൂ. വാപ്പാരൊക്കെ വല്ല ആവേശത്തെ പറയും 1 മണിക്ക് ഉറങ്ങുള്ളൂ. ആര്? ഒരു വയസ്സുള്ള കുട്ടി. സുബ്ഹാനല്ലാഹ്. രാത്രിയായി കഴിഞ്ഞാൽ അവരെ കടത്തി ഉറക്കണമെന്നാണ്. എന്റെ മക്കളൊക്കെ ശീലിപ്പിച്ചത് അങ്ങനെയാണ്. 8 മണി ഞാൻ ഇപ്പൊ പോരെ വീട്ടിൽ നിന്ന് ഇറങ്ങി അവ 8:30 ഉറങ്ങിയിട്ടുണ്ടാവും. പകലുറക്കൂല. 8 മണി 8:30 മണി, ചെറിയ മക്കളല്ലേ, അവർ ഉറങ്ങിയിരിക്കണം. എന്നിട്ട് രാവിലെ എഴുന്നേറ്റോട്ടെ. അത് രാവിലെ എഴുന്നേറ്റു, ഉറക്കൊക്കെ തീർന്നു, വളരെ ഫ്രഷാണ്. സ്കൂളിൽ പോയ പഠിക്കുന്ന തലയ്ക്ക് കയറും. എന്തിനാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്ന മക്കള് എത്രയോ ഫീസ് കൊടുത്തിട്ടാണ് ഈ പഠിപ്പിക്കുന്നത്? ഈ കുട്ടികളെ ഉറക്കാതെ കൊണ്ടുപോയാൽ ആ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന ഒരു സംഗതിയും തലയ്ക്ക് കയറൂല. പിന്നെ പാരന്റ്സ് ഈവനിങ് ചെന്നിട്ട് പറയാ, ടീച്ചർ പറയണ പിന്നെ കുട്ടിയുടെ പ്രോഗ്രസ് ഇത്രത്ര മോശമാണ്, നമ്മൾ അടുത്ത സ്കൂളിൽ കൊണ്ടേയാക്കും. അവിടെ ചെന്നാലും പറയും ഇതന്നെ സംഗതി. അപ്പൊ എന്താ കുഴപ്പം? ഈ കുട്ടിക്ക് ബുദ്ധി വളരാനും മെമ്മറി വളരാനുമുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണില്ല. അവരെ ശരിക്കും ഉറക്കണം, നന്നായിട്ട് അവർ ഉറങ്ങണം. ഉറങ്ങുമ്പോഴാണ് നമ്മുടെ തലച്ചോറിലെ മെമ്മറി വർക്ക് ചെയ്യുന്നത്. ഇത് വലിയ അത്ഭുത പ്രതിഭാസമാണ്. കുട്ടികളെ പാതിര അവരെന്ത് ചെയ്യരുത്? നിർത്തരുത്. പകലുറക്കം വേണ്ട. പകലൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ചെറിയ ഒരു നാപ്പ്, ഒന്ന് ഒരു ഇരുന്നൊരു 5 മിനിറ്റൊക്കെ ഒന്ന് ഉറങ്ങി മതി, ഇത്രയേ വേണ്ടൂ. ഒരു കളിച്ചോട്ടെ, നന്നായി ഓടി ചാടി കളിച്ച് അല്ല കുളിച്ച് വൃത്തിയായി വന്നിരുന്ന് മഗ്‌രിബിന്റെ ശേഷം അവരുടെ ദീനും മദ്രസയിലെ വിഷയങ്ങളും ഖുർആനും സ്കൂളിലെ വിഷയങ്ങളും ഹോംവർക്കൊക്കെ ചെയ്ത് ഇത് ഐഷയോടുകൂടെ അവർ കടക്കാൻ റെഡിയായി. മക്കൾ പറയും ഉറങ്ങണമെന്ന്. നമ്മളെന്തേ ഉറങ്ങാത്തത്? കുട്ടികള് പകല് മുഴുവൻ ഉറക്കിയിരിക്കുകയാണ്, അവർക്ക് ഉറക്കം വരണ്ടേ? അങ്ങനെ വന്നാൽ അവരുടെ സിസ്റ്റം മാറും. അള്ളാഹു നമ്മുടെ ശരീരത്തിനൊരു സംവിധാനം വെച്ചിട്ടുണ്ട്. 24 മണിക്കൂർ ക്ലോക്കാണത്. ആ ക്ലോക്ക് തെറ്റിപ്പോയാൽ പിന്നെ നമുക്ക് ഫിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ആ ഒരു രീതിയിൽ മനുഷ്യന്റെ ചിന്തയും മനുഷ്യന്റെ മെമ്മറിയും അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമല്ലേ? ഒരു ഷെൽഫിൽ ഇവിടെ ഈ ഒരു ഹാളിൽ നമ്മൾ പുസ്തകങ്ങൾ നിരത്തി വെച്ചാൽ നമ്മുടെ ചെറുപ്പം മുതൽ ഇതുവരെ നടന്ന സംഗതി, വലിയ വലിയ സയൻസിന്റെ പുസ്തകങ്ങളൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നടന്നുപോയ കല്യാണവും സൽക്കാരവും യാത്രയും വീട് പണിയും വീട് വെച്ചതും നമ്മൾ ടൂർ പോയതോ അല്ലെങ്കിൽ പഠിക്കാൻ പോയതോ കോളേജിൽ പോയതോ മദ്രസയിൽ പോയതോ ഈ അനുഭവങ്ങളൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതിയാൽ ഒരുപാട് ഷെൽഫുകളിൽ വെക്കാൻ മാത്രം ഈ റൂമിൽ അതിനാവശ്യമായ സ്പേസ് ഒരുപാട് വേണ്ടി വരും. അത്രയും സാധനം നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. അതല്ല പറയുമ്പോഴേക്കും അത് ഓർമ്മ വരുന്നു. ഒരു വിഷയം പറയുമ്പോഴേക്കും പെട്ടെന്ന് അതിലേക്ക് നമ്മുടെ മനസ്സ് പോയി. എവിടെ നിന്നാണ് ഇതൊക്കെ പോകുന്നത്? നമ്മുടെ ചെവിയിലൂടെ കേട്ട് ഉടനെ തലച്ചോറിലെത്തി. അതാ ഈ പറഞ്ഞ് നമ്മുടെ 988 നടന്ന കാര്യമാണ്. കൂടെ 88-ലെ ഫോൾഡർ എവിടെ? ആ ഫോൾഡർ എടുത്ത് നോക്കുകയാണ്. ആ ബന്ധിപ്പിച്ച് മനസ്സിലാ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എങ്ങനെയാ അതൊക്കെ നടക്കുന്നത്? ഇങ്ങനെ ഒരു സൃഷ്ടിപ്പ് മനുഷ്യനിൽ മാത്രമാണ്. അതാണ് അത്ഭുതം. അതുകൊണ്ടാണ് വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ നമ്മൾ ബഹുമാനിച്ചു എന്ന് പറയാൻ ഈ ഒരു തലച്ചോർ ഒരു ജീവിക്കും അള്ളാഹു കൊടുത്തിട്ടില്ല മനുഷ്യനുള്ള പോലെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا മുഹമ്മദിൻ وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.